എൻ്റെ പേര് ചന്ദ്രബോസ്.
ആ, ഇവിടെ കുറേ നാളായിട്ട് കച്ചവടം നടത്തുന്നു.
കുറേ നാൾ ഒരു 50 വർഷത്തോളമായി ഞാൻ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റി നേരിട്ട് പറഞ്ഞത് പറഞ്ഞത് പൊളിച്ച മാറ്റമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇന്ന് പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഈ മഴയായതുകൊണ്ടാണ് ഒരു മണി വരെ ഒരു കാത്തിരുന്ന് പിന്നെ അവർ തിരിച്ചു പോയി. ഇപ്പം നാളെ രാവിലെ ഒന്ന് പൊളിച്ചോളാന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ എന്താണ് അടുത്ത പരിപാടി?
അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വേറെ മാർഗം ഇവിടെ ഒന്ന് ഒതുങ്ങിക്കൂടി പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഇരിക്കാനുള്ളൊരു പരിപാടിയാണ്. ഞാൻ അത് അവരോട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്.
ആ, ഇവിടെ തന്നെ.
ഒന്ന് ഇരിക്കാനൊരു അവസരം തരണമെന്ന് പറഞ്ഞ് ഞാൻ അവരെ അപേക്ഷിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അവരൊന്നും പറഞ്ഞില്ല. ലൈസൻസുണ്ട്, ബാഡ്ജുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു കച്ചവടം ചെയ്യാൻ, മാർക്കറ്റിൽ കച്ചവടം ചെയ്യാനുള്ള അവസരം സെക്രട്ടറി എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെന്താ നമ്മുടെ പ്രശ്നം? അവർ പറയും.
പ്രശ്നം ഇവിടെ വികസന പ്രവർത്തനം, ഇവിടെ കെട്ടിടങ്ങൾ പുതിയതായിട്ട് പണിയാൻ പോകണമെന്ന് പറഞ്ഞൊരു അടിസ്ഥാനത്തിൽ ഒരു സാധനമൊക്കെ ലോറിക്ക് കൊണ്ടുവരണം.
ആ
കൊണ്ടുപോകുമ്പോൾ ഇത് തടസ്സമാകുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒതുക്കി കൊടുത്തോളാം, ഒന്ന് ഇരുന്നോട്ടെ എന്ന്.
ആ
അത് പറ്റത്തില്ല, അത് പൊളിച്ച് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർബന്ധം പറഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാവരും പൊളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്, പണിക്കാരെ വന്നതാണ്.
ഓക്കെ. ആ,
അപ്പോൾ ഈ മഴയെ കൊണ്ട് അവർക്ക് അസൗകര്യം ഉണ്ടായിട്ട്
അപ്പോൾ ഇത് എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് പുനഃസജ്ജീകരിക്കാൻ പറ്റും?
ഏത് ഇതാ അതൊന്നും അവർ പറയുന്നില്ല.
ആ, പറഞ്ഞില്ല. അത് മാസങ്ങളോളം എടുക്കും അവരുടെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനം.
ഇല്ല, പറഞ്ഞില്ല. പ്രവർത്തനം അവർ ഉടനെ കെട്ടും.
അപ്പോൾ ചേട്ടൻ തൽക്കാലം ഇങ്ങോട്ട് മാറും, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ തന്നെ ഒന്ന് ഒതുങ്ങിയിരിക്കാനുള്ള ഒരു പരിപാടി, ഒതുങ്ങിയിരിക്കാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്.
ഒതുങ്ങിയിരിക്കാനുള്ള പരിപാടി നോക്കുന്നു.
അങ്ങനെയെങ്കിലും ഒരു അവസരം തന്നാൽ മതി.
ആ ആ എന്തായാലും നമുക്ക് ലൈസൻസ് ഉണ്ട്.
നമ്മൾ ലൈസൻസ് ഉണ്ട്, മുനിസിപ്പാലിറ്റി ലൈസൻസ് തന്നിട്ടുണ്ട്.
ലൈസൻസ് ഉണ്ട്. ഇത് ബങ്കിൻ്റെ ലൈസൻസ് ആണ്.
പിന്നെ അവർ പുതുക്കി
ബങ്കായിട്ടുള്ള ലൈസൻസ് ആണ് കെട്ടിയെടുത്തിട്ടുള്ളത്.
ഇത് ബങ്കല്ല, ഞങ്ങൾ തന്നെ കെട്ടിയെടുത്തിട്ടുള്ളതാണ്. ബങ്കായിട്ട് മുനിസിപ്പാലിറ്റി തന്നതല്ല Licence municipality.
എന്നാലും നമുക്ക് ലൈസൻസ് ഉണ്ട്. നമ്മളെ ഒഴിപ്പിക്കാൻ പറ്റുകയില്ല.
അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മൾ
എന്തായാലും നമുക്ക് കച്ചവടം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്.
അങ്ങനെ ഒരു അവസരം എനിക്ക് തന്നിച്ചാൽ മതി.
ആ, ഓക്കെ.
വഴിയോര കച്ചവടക്കാരാണ് ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ
ആ, ഇതിപ്പോൾ ചേട്ടൻ മാത്രമല്ല, പൊതുവെയുള്ള എല്ലാവരുടെയും പ്രശ്നമാണ് ഇത്.
എല്ലാവരുടെയും പ്രശ്നമാണ്.
ആ, അപ്പോൾ ഞാൻ ചേട്ടനോട് മാത്രം ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ
അതെ. അപ്പോൾ ഇത് കൂടാതെ ഞങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് 20,000 രൂപ വഴിയോര കച്ചവടക്കാർക്ക് ലോൺ തന്നിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പം ഇതുകൂടെ ഇത് മാറ്റുമ്പോൾ അത് അടക്കാനുള്ള നിവൃത്തി പോലും ഇല്ല ഞങ്ങൾക്ക്. ഇത് മാറ്റി കഴിയുമ്പോൾ കച്ചവടം ചെയ്യാൻ നിവൃത്തിയില്ല. ഒരെങ്കിൽ ഇപ്പോൾ ഒരു 67 വയസ്സ് പ്രായമുണ്ട്. ഞാനാണെങ്കിൽ മരുന്നിൻ്റെ പുറത്ത് നിൽക്കുന്ന ആളാണ്.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്നേ,
ആ
ഞാനൊരു ഈ കച്ചവടക്കാരുടെ പ്രതിനിധി എന്ന നിലക്കാണ് ചേട്ടൻ്റെ ഒരു സംസാരം കേട്ടത്.
അതെ,
അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണല്ലോ, ഇത് തന്നെയാണ്.
എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. എന്നെ പോലെ അന്നന്ന് കഴിയുന്ന ആൾക്കാരാണ് ഇതിനകത്തുള്ളതെല്ലാം.
ഓക്കെ. അപ്പോൾ നമുക്കത് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
വളരെ ഉപകാരം, ആ ഉപകാരം.
ഏ ഓക്കെ.
ഇവിടെ ഇങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് ഇരിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാണ്.
അവസരം ഉണ്ടാക്കി തരാനുള്ള ഒരു ശ്രദ്ധയിൽപ്പെടുത്താം.
ഇപ്പം ഞങ്ങളിപ്പോൾ മഴയത്താണെങ്കിലും ഒന്ന് കുട പിടിച്ചാൽ അവിടെ നിന്നിട്ട് ഒരു 5-6 പച്ചക്കായും കുറച്ച് കപ്പയും മാത്രമേ ഞങ്ങളുള്ളൂ. ഒരുപാട് സാധനങ്ങളില്ല.
ആ, അതെ അതെ, എനിക്കറിയാം. ആ, കുറച്ച് കപ്പയും തേങ്ങയും.
തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ഇന്നലെ ഞാൻ തിരിച്ചു കൊടുത്തു വിട്ടു.
ആ
ഇവിടെ മഴയത്ത് ഇപ്പോൾ പൊളിക്കാൻ വീണ് മഴയത്ത് ഇത് വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വന്ന തേങ്ങ ഞാൻ തിരിച്ചു കൊടുത്തു വിട്ടു.
ആ
പിന്നെ കുറച്ച് പച്ചക്കായും ഈ കപ്പയും മാത്രമേ എനിക്കുള്ളൂ.
അപ്പോൾ നിങ്ങളെ മാറ്റുമ്പോൾ എന്തെങ്കിലും ഒരു സജ്ജീകരണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഇത് ശ്രദ്ധയിൽപ്പെടുത്താം.
അതിൻ്റെ അല്ല വളരെ സന്തോഷം ചെയ്യുന്നു.
ഓക്കെ.
ശരി, ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
ഓക്കെ,
ഇങ്ങനെയൊക്കെ ഞങ്ങൾ കഴിയുന്നു. ഇവിടെ കടക്കാത്തിരുന്നിട്ട് തന്നെ ഞങ്ങൾ ഊണും കഴിച്ച് അവിടെ നിന്ന് തന്നെ കഴിയുക.
ശരി,
പുറത്തെങ്ങും പോകാനുള്ള നിവർത്തില്ല. വയസ്സ് 67 വയസ്സുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ പണിക്ക് പോരാ. ഇവിടെ ഒന്നും ഇങ്ങനെ ഒന്ന് ഇരുന്ന്
അത് മതി. എനിക്ക് വർഷങ്ങളായിട്ട് ചേട്ടനെ അറിയാം.
അറിയാം. അങ്ങനെ ഒന്ന് കഴിഞ്ഞ പോകാനുള്ള ഒരു അവസരം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ദയവ് ചെയ്ത് അവരുണ്ടെങ്കിൽ തന്നാൽ മതി.
ചെയ്ത് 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 കൊടുക്കാനുള്ള മുനിസിപ്പലിന്റെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം കേട്ടോ.
ശരി, thank you. Okay.